വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ഏറ്റവും പ്രിയമുള്ള ശ്രോതാക്കൾക്ക് ഈ ദിറാസയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്. സമൂഹത്തിൽ പരസ്പരം ഇടപെട്ടും ബന്ധപ്പെട്ടും സമൂഹത്തിൻ്റെ ഭാഗമായി ജീവിക്കുന്നവരാണ് മനുഷ്യർ. അതുകൊണ്ട് തന്നെ മനുഷ്യൻ സമൂഹത്തിൽ നിർവഹിക്കേണ്ട സാമൂഹ്യ ബാധ്യതകളെ വിശുദ്ധ ഇസ്ലാം കൃത്യമായി അടയാളപ്പെടുത്തുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അത്തരം സാമൂഹ്യ ബാധ്യതകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് മുസ്ലിമീങ്ങൾ പരസ്പരം അഭിമുഖീകരിക്കുമ്പോൾ നടത്തുന്ന അഭിവാദ്യങ്ങൾ. എങ്ങനെയായിരിക്കണം ആ അഭിവാദ്യം എന്നും എന്താണ് അതുകൊണ്ടുണ്ടാകുന്ന നേട്ടമെന്നും പരിശുദ്ധ ഇസ്ലാം മഹാനാകുന്ന സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം മുസ്ലിം അവിടുത്തെ സഹീഹിൽ മഹാനാകുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലദീ നഫ്സി ബിയദിഹി ലാ തദ്ഖുലൂനൽ ജന്നത ഹത്താ തുഅ്മിനു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്താണ് ഈ കാര്യം പറയുന്നത്. വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ശരീരം ആരുടെ അധീനതയിലാണോ അവനെ തന്നെ സത്യം. ലാ തദ്ഖുലൂനൽ ജന്ന ഹത്താ തുഅ്മിനു, നിങ്ങളിൽ ഒരാളും യഥാർത്ഥ വിശ്വാസിയാകുന്നത് വരെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. സ്വർഗപ്രവേശനം അള്ളാഹുവിനെയും അവൻ നിർദ്ദേശിച്ച മുഴുവൻ കാര്യങ്ങളെയും ആത്മാർത്ഥമായി മനസ്സുകൊണ്ട് കൃത്യമായി വിശ്വസിച്ചവർക്ക് മാത്രമാണെന്ന് ഈ ഹദീസിൻ്റെ ആദ്യ ഭാഗം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. അതാണ് ലാ തദ്ഖുലൂനൽ ജന്നത ഹത്താ തുഅ്മിനു, നിങ്ങൾ യഥാർത്ഥ വിശ്വാസിയാകുന്നത് വരെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല.
ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ പറയുന്നത് വലാ തുഅ്മിനു ഹത്താ തഹാബ്ബു, നിങ്ങൾ പരസ്പരം സ്നേഹം കൈമാറുന്നത് വരെ, നിങ്ങൾ പരസ്പരം ഏകോദര സഹോദരന്മാരായി സ്നേഹിക്കുന്നത് വരെ, അള്ളാഹുവിൻ്റെ മാർഗത്തിലായി മഹബത്ത് വെക്കുന്നത് വരെ നിങ്ങളിൽ ഒരാളും പൂർണ്ണ വിശ്വാസിയാകുന്നില്ല. വലാ തുഅ്മിനു, നിങ്ങളിൽ ഒരാളും സമ്പൂർണ്ണ വിശ്വാസിയാകുന്നില്ല, വിശ്വാസത്തിൽ പൂർണ്ണനാകുന്നില്ല. ഹത്താ തഹാബ്ബു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നത് വരെ. വളരെ ഗൗരവമുള്ള രണ്ട് കാര്യമാണ്. ഒന്ന്, മുഅ്മിനീങ്ങൾക്ക് മാത്രമാണ് സ്വർഗം. മറ്റൊന്ന്, നമ്മുടെ ഈമാൻ പൂർണ്ണമാകുന്നത് മുസ്ലിമീങ്ങൾ മുഅ്മിനീങ്ങൾ പരസ്പരം ഏകോദര സഹോദരന്മാരായി പരസ്പരം സ്നേഹിക്കുമ്പോഴാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വച്ച ശേഷം ഒരു കാര്യം ചോദിക്കുന്നു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവല അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും, ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം അറിയിച്ചു തരട്ടെയോ? ആ കാര്യം നിങ്ങൾ നിർവഹിക്കുന്ന പക്ഷം തഹാബബ്തും, നിങ്ങൾ പരസ്പരം സ്നേഹമുള്ളവരായി മാറും, പരസ്പരം സൗഹാർദ്ദം പുലർത്തുന്നവരായി മാറും. അതിന് നിങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കേണ്ട ഒരു കർമ്മം, ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ എന്ന ആ ചോദ്യം ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് നൽകുന്ന നിവാരണം, മറുപടി ഇപ്രകാരമാണ്: അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾ നിങ്ങൾക്കിടയിൽ സലാം, മുഅ്മിനീങ്ങൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ നിർവഹിക്കേണ്ട അഭിവാദ്യം അസ്സലാമു അലൈക്കും എന്ന് തുടങ്ങിക്കൊണ്ടുള്ള ആ മഹത്തായ അഭിവാദ്യത്തിൻ്റെ വചനത്തെ നിങ്ങൾ വ്യാപിപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പറയുന്നത് അഫ്ശുസ്സലാം, സലാം പറയണം എന്നല്ല. നിങ്ങൾ കണ്ടുമുട്ടുമ്പോൾ, അഭിമുഖീകരിക്കുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് തുടങ്ങുന്ന ആ ഏറ്റവും വലിയ അഭിവാദ്യത്തിൻ്റെ വാചകം വ്യാപകമായി നിങ്ങൾ പറയണം, വ്യാപിപ്പിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്തിലൂടെ നമ്മോട് നിർദ്ദേശിക്കുന്നത്, ഈ ഹദീസിലൂടെ നമ്മോട് നിർദ്ദേശിക്കുന്നത്. അങ്ങനെ നാം വ്യാപകമായി സലാം പറയാൻ തുടങ്ങിയാൽ നമുക്കിടയിൽ സ്നേഹം വർദ്ധിക്കും, സൗഹാർദ്ദം രൂപപ്പെടും, വിദ്വേഷങ്ങൾ വഴിമാറിപ്പോകും. അപ്പോഴാണ് നമ്മുടെ ഈമാൻ പൂർണ്ണമാകുന്നത്. ആ പൂർണ്ണമായ വിശ്വാസിക്കാണ് സ്വർഗത്തിൽ പ്രാഥമികമായി തന്നെ പ്രവേശനം സാധ്യമാകുന്നത്. അള്ളാഹു അത്തരക്കാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാം ശ്രദ്ധിക്കേണ്ടത്, നമുക്കിടയിൽ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ അഭിവാദ്യങ്ങളുടെ പല പദങ്ങളും ഉപയോഗിച്ചു പോരുന്നുണ്ട്. ഇസ്ലാം പറഞ്ഞു അതെല്ലാം നിങ്ങൾ മാറ്റിവെക്കണം. സബാഹുൽ ഖൈർ, മസാഉൽ ഖൈർ, ഗുഡ് മോർണിംഗ്, ഗുഡ് ഈവനിങ് പോലോത്ത, മർഹബൻ അഹ്ലം വസഹ്ല പോലോത്ത അഭിവാദ്യത്തിൻ്റെ പല പദങ്ങളും പഴയകാലത്തും ഉപയോഗിച്ചു പോന്നിട്ടുണ്ട്, വർത്തമാനകാലത്തും നാം യഥേഷ്ടം ഉപയോഗിച്ചു പോരുന്നുണ്ട്. അവിടെയാണ് ഇസ്ലാം തിരുത്തുന്നത്. നമുക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം അഭിവാദ്യത്തിൻ്റെ പദങ്ങളെ മാറ്റിവെച്ച് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു വമഗ്ഫിറതുഹു എന്ന ആ സമ്പൂർണമായ സലാം കൊണ്ടാണ് വിശ്വാസികൾ പരസ്പരം അഭിമുഖീകരിക്കേണ്ടത് എന്നാണ് ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. നാലു ഭാഗമാണ് അതിൻ്റെ പൂർണ്ണമായ രൂപത്തിലുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് വബറകാതുഹു വമഗ്ഫിറതുഹു. കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ അങ്ങനെ കൂടി കാണുന്നുണ്ട്. ഈ നാലു പദങ്ങൾ ഉച്ചരിക്കുമ്പോൾ നമുക്കതിലൂടെ വലിയ പ്രതിഫലങ്ങളാണ് നേടാൻ സാധിക്കുന്നത്. 40 പ്രതിഫലം ലഭിക്കുമെന്നാണ് പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്നത്. നാം ഒരാളെ കാണുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു വമഗ്ഫിറതുഹു എന്ന് പറയുമ്പോൾ ആ ഒരൊറ്റ അഭിവാദ്യം കൊണ്ട് തന്നെ നമ്മുടെ നന്മയുടെ ഏടിയിൽ രേഖപ്പെടുത്തപ്പെടുന്നത് 40 ഹസനാത്തുകളാണ്. വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അസ്സലാമു അലൈക്കും എന്ന അഭിവാദ്യം. മഹദിയാകുന്ന ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നൊരു ഹദീസുണ്ട്. ആയിഷ ബീവി പറയുന്നു, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഹസദത്തുക്കുമുൽ യഹൂദു അലാ ഷൈഇൻ മാ ഹസദത്തുക്കും അല സലാമി വത്തഅമീൻ. ജൂതന്മാർക്ക് നിങ്ങളോട് പല കാര്യങ്ങളിലും അസൂയയുണ്ട്. ജൂതന്മാർക്ക് മുസ്ലിമീങ്ങളോട് പല കാര്യങ്ങളിലും ഹസദ്, അസൂയയുണ്ട്. പക്ഷേ മുസ്ലിമീങ്ങൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ നിർവഹിക്കുന്ന അസ്സലാമു അലൈക്കും എന്ന ആ സലാമിനും മുഅ്മിനീങ്ങൾ ദുആ ചെയ്യുമ്പോൾ പറയുന്ന ആമീനും, ഈ രണ്ട് കാര്യത്തിൽ മുസ്ലിമീങ്ങളോട് ഹസദ് വെച്ച അത്രയും വലിയ ഹസദ് ജൂതന്മാർക്ക് മറ്റൊരു കാര്യത്തിലും മുസ്ലിമീങ്ങളോടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഇതിൻ്റെ മഹത്വം അത്രയുമാണ്, ഇതിൻ്റെ ഗുണം അത്രയുമാണ്. ആ ഗുണം നമുക്ക് പരസ്പരം ലഭിക്കുന്നു എന്നതുകൊണ്ടാണ്. സലാം പറയലിലൂടെ, ആമീൻ പറയലിലൂടെ നമുക്ക് ലഭ്യമാകുന്ന ഗുണങ്ങളുടെ മഹത്വം, നേട്ടം, അതിൻ്റെ വലുപ്പം മനസ്സിലാക്കിയത് കൊണ്ടാണ് ജൂതന്മാർ നമ്മോട് ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഹസദ് വെക്കുന്നത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി മഹദിയാകുന്ന ആയിഷ റളിയല്ലാഹു അൻഹ ഇവിടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഇമാം ബുഖാരി അടക്കം പലരും ആ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്.
എന്നാൽ ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ, വളരെ മനോഹരമായൊരു ഹദീസ്, ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുന്ന ഒരു സദസ്സിലേക്ക് ജാഅ റജുലുൻ, ഒരാൾ കടന്നു വന്നു. ഫഖാല അസ്സലാമു അലൈക്കും. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞു. ആ സലാം അടക്കിയ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അശ്റുൻ, ഇദ്ദേഹത്തിന് 10 കാര്യം, 10 ഹസനാത്ത്, നന്മകൾ രേഖപ്പെടുത്തപ്പെട്ടു. ഈ അസ്സലാമു അലൈക്കും എന്ന ഈ വാചകത്തിന് 10 പ്രതിഫലമാണ് ഇദ്ദേഹത്തിന് ലഭിച്ചതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ സദസ്സിലേക്ക് അല്പം കഴിഞ്ഞ് മറ്റൊരാൾ കടന്നു വന്നു. അദ്ദേഹം കടന്നു വന്നപ്പോൾ പറഞ്ഞത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. വറഹ്മത്തുള്ളാഹ് എന്ന പദം കൂടി അവിടെ കൂട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാം അടക്കിയ ശേഷം ഇശ്റൂൻ, അദ്ദേഹത്തിന് 20 പ്രതിഫലം ലഭിച്ചു. കാരണം അസ്സലാമു അലൈക്കും എന്നതിൻ്റെ കൂടെ വറഹ്മത്തുള്ളാഹ്, അതിന് 10 പ്രതിഫലമുണ്ട്. 10ഉം 10ഉം 20ആയി. ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ആ സദസ്സിലേക്ക് അല്പം കഴിഞ്ഞ് മറ്റൊരാൾ കൂടി കടന്നു വന്നു. അദ്ദേഹം പറഞ്ഞത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന ഈ 3 വാചകങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം സലാം പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സലാം അടക്കിയ ശേഷം പറയുന്നത് സലാസൂൻ, ഇവിടെ ഇദ്ദേഹത്തിന് 30 പ്രതിഫലം ലഭിച്ചു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വ്യക്തി സലാം പറഞ്ഞപ്പോൾ സലാം അടക്കിയ ശേഷം പ്രതികരിക്കുന്നത്. നാം എന്തൊരു പിശുക്ക് കാണിക്കണം? നാം പലപ്പോഴും വല്ലപ്പോഴുമൊക്കെ പലരോടും സലാം പറയാറുണ്ട്. പക്ഷെ നമുക്ക് വലിയൊരു പിശുക്കാണ് അവിടെ. അസ്സലാമു അലൈക്കും, ഖലാസ്, കഴിഞ്ഞു. മറിച്ച് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു, ഇനി വ മഗ്ഫിറത്തുഹു എന്നുകൂടി കൂട്ടാൻ വളരെ കുറഞ്ഞ സമയമല്ലേ വേണ്ടതുള്ളൂ. ഒരു കാ മിനിറ്റ് കൊണ്ട് നിർവഹിക്കാവുന്ന കാര്യം. നമ്മുടെ ഹസനാത്തിൻ്റെ നന്മകളുടെ ഏടിൽ 40 ഗുണങ്ങളാണ്, പ്രതിഫലമാണ് രേഖപ്പെടുത്തപ്പെടുന്നത്. എന്തിനു നാം നഷ്ടപ്പെടുത്തണം? നാം ഒരാളെ കാണുന്നു, അദ്ദേഹവുമായി ആവശ്യമുള്ളതോ ഇല്ലാത്തതോ അനിവാര്യമായതോ അല്ലാത്തതോ ആയ കാര്യങ്ങൾ നീണ്ട സമയം വെച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അഭിമുഖീകരിക്കുന്ന സമയത്ത് നമുക്ക് വല്ലാത്ത ഒരു പിശുക്ക്, വല്ലാത്ത ഒരു ബുഹ്ല് നാം അവിടെ പ്രകടിപ്പിക്കുന്നു. മാറണം നമ്മുടെ സ്വഭാവം. നമുക്ക് ഈ ദുന്യാവിലെ ചെറിയ അമലുകൾ കൊണ്ട് ആഖിറത്തിലേക്ക് വലിയ മുതൽക്കൂട്ടുകൾ ഉണ്ടാക്കാൻ സാധിക്കണം. അതിനേറ്റവും ഗുണകരമാണ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്നത്.
ഞാൻ ഒന്നുകൂടി പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ സലാം പറയണം എന്നല്ലല്ലോ പറഞ്ഞത്, അഫ്ഷു സലാം. ഏറെ പ്രസക്തമാണ് ഈ വാചകം. സലാം പറയണം എന്നതിലപ്പുറം സലാം വ്യാപകമായി നിർവഹിക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ ഈ ഹദീസ് വിശദീകരിച്ചിടത്തെഴുതി, സലാമിനെ വ്യാപിപ്പിക്കുന്നതിലൂടെ ഒരുപാട് കാര്യങ്ങൾ സാധ്യമാകുന്നുണ്ട്. ഒന്ന്, മുസ്ലിമീങ്ങൾക്കിടയിൽ ഐക്യവും സ്നേഹവും രൂപപ്പെടുന്നു. അതോടൊപ്പം ഇസ്ലാമിക സംസ്കാരവും ഇസ്ലാമിക ചിഹ്നങ്ങളും ശിആറും പ്രകടമാകുന്നു. സലാം പറയുന്ന വ്യക്തിക്ക് ആത്മസംസ്കരണവും വിനയവും രൂപപ്പെടുന്നു. അതോടൊപ്പം മുസ്ലിമീങ്ങളോടുള്ള പരസ്പരം ആദരവും ഈ സലാം വ്യാപിപ്പിക്കുന്നതിലൂടെ പ്രകടമാകുന്നുണ്ട് എന്ന് മഹാന്മാർ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും വലിയ ഗുണങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ സലാം പറയുന്നിടത്ത് നമുക്ക് യാതൊരു പിശുക്കും ഉണ്ടാകരുത്. സലാമിൻ്റെ വാചകത്തിൽ ഉണ്ടാകരുത് എന്ന് പറഞ്ഞതുപോലെ സലാം പറയുന്നിടത്ത് ഉണ്ടാകരുത്. വലിപ്പ വ്യത്യാസം അവിടെ തടസ്സമാകരുത്. പരിചയവും അപരിചയവും സലാം പറയുന്നതിന് തടസ്സമാകരുത്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണുന്നത്, തഖറഉ സലാമ അലാ മൻ അറഫ്ത വമൻ ലം തഅരിഫ്. നിനക്ക് പരിചയമുള്ളവരോടും പരിചയമില്ലാത്തവരോടും ബന്ധമുള്ളവരോടും ബന്ധമില്ലാത്തവരോടൊക്കെയും നീ സലാം പറയണം. അത് ഈമാനിൻ്റെ പൂർണ്ണതയുടെ ലക്ഷണമാണെന്ന് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം. അവിടെ രാജ്യത്തിൻ്റെ വ്യത്യാസമില്ല, പരിചയക്കാരൻ നാട്ടുകാരൻ എന്ന വ്യത്യാസമില്ല, നേരത്തെ സൗഹാർദ്ദമുള്ളവൻ എന്ന വ്യത്യാസമില്ല, ഭാഷയുടെ വ്യത്യാസമില്ല. സലാം പറയാൻ പാടില്ലാത്തവനാണ് എന്ന് അറിയപ്പെടാതിരുന്നാൽ മതി. സലാം പറയാൻ പാടില്ലാത്ത കുറേ ആളുകളുണ്ട്, ഇൻഷാ അല്ലാഹ് നമുക്ക് സൂചിപ്പിക്കാം. സലാം പറയാൻ പാടില്ലാത്തവനാണ് എന്ന് അറിയാത്ത ഏത് സാഹചര്യത്തിലും ആരോടും നമുക്ക് സലാം പറയാം. നാം ഒരു രാജ്യത്ത് വെച്ച് കണ്ടു, അവൻ മുസ്ലിമാണോ മുസ്ലിമാണോ ഒന്നും നമുക്കറിയുന്നില്ല, നമുക്കവനോട് സലാം പറയാം. പറയണം നമ്മൾ അവനോട് സലാം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന പൂർണ്ണമായ സലാം. മക്കൾ മാതാപിതാക്കളോട് പറയണം, മാതാപിതാക്കൾ മക്കളോടും, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സലാം പറയണം. കണ്ടുമുട്ടുന്ന സമയത്തൊക്കെ പറയണം. സിറ്റൗട്ടിൽ നിന്ന് അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ ഭാര്യയോട് സലാം പറയണം. അത് നാം യാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ മാത്രമല്ല, കണ്ടുമുട്ടുന്ന സമയത്തൊക്കെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബെഡ്റൂമിൽ വിശ്രമിക്കുന്ന ഭർത്താവിൻ്റെ സമീപത്തേക്ക് ഭാര്യ കടന്നു വരുമ്പോൾ അഭിസംബോധന ചെയ്യേണ്ടത് അസ്സലാമു അലൈക്കും എന്ന സലാം കൊണ്ടായിരിക്കണം. ജ്യേഷ്ഠാനുജന്മാർ, സഹോദര സഹോദരിമാർ എല്ലാവരും പരസ്പരം സലാം പറഞ്ഞുകൊണ്ടിരിക്കണം. സലാം പറയൽ സുന്നത്താണ്.
ഒരു മുഅ്മിനായ മനുഷ്യനെ കാണുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന സലാം പറയൽ സുന്നത്താണ്. പക്ഷേ ആ സുന്നത്ത് ചെയ്യുന്ന ആൾക്ക് ഒരുപാട് വലിയ പ്രതിഫലമുണ്ട്. കേവലം ഒരു സുന്നത്തിൻ്റെ പ്രതിഫലം മാത്രമല്ല. കാരണം കേട്ടവൻ സലാം അടക്കൽ നിർബന്ധമാണ്. അവന് സലാമടക്കുക എന്ന നിർബന്ധമായ ഒരു അമല് ചെയ്തതിൻ്റെ പ്രതിഫലം അവന് കിട്ടാൻ നീ കാരണക്കാരനായി. ആ പ്രതിഫലവും നിനക്ക് ലഭിക്കുന്നു. അതുകൊണ്ട് സലാം പറയാനാണ് നാം തിടുക്കം കാണിക്കേണ്ടത്. രണ്ടാളുകൾ വഴിയിൽ പരസ്പരം ഇങ്ങനെ വന്ന് അഭിമുഖീകരിക്കാനിരിക്കുമ്പോൾ ആദ്യം സലാം പറയണം. അതാണ് ഏറ്റവും ഉത്തമം. അവൻ പറയട്ടെ, ഞാൻ മടക്കാമെന്നല്ല. സലാം വിനയത്തിൻ്റെ പ്രകടനമാണ്. സലാം പറയുന്നവനാണ് വിനയം കൂടുതലുണ്ടാകുന്നത്. അവൻ എന്നോട് പറയട്ടെ എന്ന് വിചാരിച്ച് കാത്തിരിക്കരുത്. ചെറിയവർ വലിയവരോട് സലാം പറയുക എന്നതാണ് അദബ്. ഇരിക്കുന്നവനോട് നിൽക്കുന്നവനും നടന്നു വരുന്നവനും ആണ് സലാം പറയേണ്ടത്. അതാണ് അതിൻ്റെ അദബ്. ചെറിയ സംഘം ഒരു വലിയ സംഘത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഈ ചെറിയ സംഘമാണ് വലിയ സംഘത്തോട് സലാം പറയേണ്ടത്. വഴിയിൽ രണ്ട് സംഘം ഇങ്ങനെ അഭിമുഖീകരിച്ചു കൊണ്ടുവരുമ്പോഴും ചെറിയ സംഘമാണ് വലിയ സംഘത്തോട് സലാം പറയേണ്ടത്. അതാണ് അതിൻ്റെ അദബ്. അപ്പോൾ സലാം പറയാൻ നാം തിടുക്കം കാണിക്കണം. അവൻ പറയട്ടെ, മടക്കാൻ നമുക്ക് നോക്കാം. ആ ഒരു അഹങ്കാരത്തിൻ്റെ മനസ്സ് നമ്മിൽ നിന്ന് പടിയിറങ്ങേണ്ടതുണ്ട്. അപ്പോൾ സലാം പറയൽ സുന്നത്താണ്. പക്ഷെ സുന്നത്താണെങ്കിലും വലിയ പ്രതിഫലാർഹമാണ് ആ സുന്നത്തിന്. സലാം മടക്കൽ നിർബന്ധമാണ്. സലാം പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നാം ആരോടാണോ പറയുന്നത് അവന് കേൾക്കാൻ പറ്റിയ രൂപത്തിലാണ് നാം സലാം പറയേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്ന ഒരു ഹദീസിലുണ്ട്, ഇദാ സല്ലമ സല്ലമ സലാസൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സംഘത്തോട്, ഒരു സദസ്സിനോട് ആരോടെങ്കിലുമൊക്കെ സലാം പറയുമ്പോൾ 3 തവണ ആവർത്തിക്കാറുണ്ട്. അദ്ദേഹം കേട്ടിട്ടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തോന്നുമ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ 3 തവണ സലാം പറയാറുണ്ട്. നമ്മളെന്താ ചെയ്യാറുള്ളത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി സലാം പറഞ്ഞു, അയാൾ മടക്കുന്നില്ലെങ്കിൽ ഞാൻ സലാം പറഞ്ഞു കേട്ടോ എന്നാണ് നമ്മൾ പറയാറുള്ളത്. അതല്ല ചെയ്യേണ്ടത്. ഒന്നുകൂടി പറയണം. അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല, കേട്ടിട്ടുണ്ടാകില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി ഒന്നുകൂടി പറയണം. പ്രതികരണമില്ലെങ്കിൽ മൂന്നാമത്തെ ഒരു തവണ കൂടി ആവർത്തിക്കേണ്ടതുണ്ട്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ. ഇദാ സല്ലമ സല്ലമ സലാസൻ. ഒന്നാമത്തെ തവണയിൽ തന്നെ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന മടക്കം സലാമിനെ അവൻ മടക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ രണ്ടാം തവണ ആവർത്തിക്കേണ്ടതില്ല. അപ്പോൾ സലാം പറയുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത് 3 തവണ പറയണം, അവൻ കേൾക്കാൻ പറ്റിയ രൂപത്തിൽ. മടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സലാം പറഞ്ഞവൻ കേൾക്കുന്ന വിധം ഉച്ചത്തിലാണ് സലാം മടക്കേണ്ടത്.
അവിടെ അവന് ശബ്ദം കേൾവി കുറച്ച് കുറഞ്ഞവനാണെങ്കിൽ അല്പം ഉച്ചത്തിൽ വേണം. അമിതമായ ശബ്ദം മടക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ടതില്ല. അപ്പോൾ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾ നമ്മെ കാണുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് നിർത്താതെ അങ്ങോട്ട് പോകും. അവിടെ നമ്മൾ കേട്ട ഉടനെ അവൻ കേൾക്കും വിധം അല്പം ഉച്ചത്തിൽ സലാം മടക്കണമെന്നാണ്. അവിടെയും അമിതമായ ശബ്ദം നാം ഉപയോഗിക്കേണ്ടതില്ല. ഇവിടെ ഒരു സംഘത്തോട് സലാം പറയുന്ന കാര്യം ഞാൻ പറഞ്ഞു. അവിടെ സലാം മടക്കൽ ഫർള് കിഫായയാണ്, സാമൂഹ്യമായ ബാധ്യതയാണ്. അപ്പോൾ കൂട്ടത്തിലുള്ള പ്രായപൂർത്തിയും തൻ്റെ ഇടവുമുള്ള ഒരാൾ സലാം അടക്കിയാൽ തന്നെ എല്ലാവരും സലാം അടക്കുക എന്ന ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് മുക്തരാകും. ഫർള് കിഫായ അങ്ങനെയാണല്ലോ. ഒരാൾ നിർവഹിച്ചാൽ ആ സമൂഹം ഒന്നടങ്കം ആ ബാധ്യതയിൽ നിന്ന് ഒഴിവാകും. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പറഞ്ഞവന് മാത്രം, മടക്കിയവന് മാത്രമേ സലാം മടക്കി എന്ന നിർബന്ധമായ ഇബാദത്ത് ചെയ്തതിൻ്റെ പ്രതിഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും പ്രതിഫലം വേണമെങ്കിൽ എല്ലാവരും മടക്കണം. അങ്ങനെ ഒരു 10 ആളുള്ള 10 അംഗ സംഘമാണെങ്കിൽ അവരിൽ 10 ആളുകളും സലാം മടക്കിയാൽ 10 ആളുകൾക്കും ഫർളായ നിർബന്ധമായ ഒരു ഇബാദത്ത് ചെയ്തതിൻ്റെ പ്രതിഫലം തന്നെ ലഭിക്കുമെന്നാണ് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ സംഘത്തിൽ പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടി സലാം അടക്കിയാൽ മതിയാകില്ല എന്നാണ് പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്നത്. അതിനവർ കാരണം പറയുന്നത്, സലാം കേവലം ഒരു രക്ഷക്കുള്ള പ്രാർത്ഥന മാത്രമല്ല, മറിച്ച് ആദർശപരമായും കർമ്മപരമായും സാംസ്കാരികമായും മനസ്സാ വാച കർമ്മണ ഞാൻ നിങ്ങൾക്ക് പൂർണ്ണമായ സുരക്ഷിതത്വം നൽകുന്നു എന്നാണ് സലാം പറയുമ്പോൾ അതിൻ്റെ ആശയം. അപ്പോൾ വഅലൈക്കും സലാം എന്ന് പറയുമ്പോൾ നിങ്ങളും ഞങ്ങളെ തൊട്ട് പൂർണ്ണമായും സുരക്ഷിതരാണ്. ആദർശപരമായി കർമ്മപരമായി മനസ്സാ വാച കർമ്മണ നിങ്ങളും ഞങ്ങളെ തൊട്ട് സുരക്ഷിതരാണ്. ഞങ്ങളിൽ നിന്ന് ഭയപ്പെടേണ്ടതൊന്നും വെറുക്കുന്നതൊന്നും നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരില്ല. ഞങ്ങൾ ആദർശപരമായി നിങ്ങളെ എതിർക്കില്ല എന്ന ഒരു വലിയ ആശയം സമർപ്പിക്കുകയാണ് സലാം പറയുമ്പോഴും മടക്കുമ്പോഴും. ഇത്രയും വലിയ ഒരു കാര്യം സമർപ്പിക്കാൻ ഒരു കുട്ടി അർഹനല്ലാത്തത് കൊണ്ട് തന്നെ ആ സംഘത്തിലെ കുട്ടി സലാം മടക്കിയാൽ ആ വലിയ സംഘത്തിൻ്റെ ബാധ്യത നിറവേറ്റപ്പെടുകയില്ല, അവർ ബാധ്യതയിൽ നിന്ന് മുക്തരാവുകയില്ല എന്നും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, പുരുഷന്മാർക്ക് മാത്രമല്ല സലാം പറയൽ സുന്നത്തുള്ളത്. സ്ത്രീകൾ പരസ്പരം കാണുമ്പോൾ സലാം പറയലും മടക്കലും സുന്നത്തുണ്ട്.
അതോടൊപ്പം സ്ത്രീ അവളുടെ ഭർത്താവിനോട് സലാം പറയൽ സുന്നത്തുണ്ട്. നാം നേരത്തെ ആ കാര്യം പറഞ്ഞു. ഇനി സ്ത്രീകൾക്ക് വിവാഹബന്ധം ഹറാമായ, അവളെ തൊട്ടാൽ വുളൂ മുറിയാത്ത വിവാഹബന്ധം ഹറാമായ കുടുംബക്കാരായ ആളുകളോട് ഉപ്പമാർ, മക്കൾ, മരുമക്കൾ തുടങ്ങിയ പിതൃ സഹോദരന്മാർ തുടങ്ങിയ ആളുകളോട് സലാം പറയൽ സുന്നത്തുണ്ട്. മഹറമായ വിവാഹബന്ധം ഹറാമായ വ്യക്തികളോട് സ്ത്രീകൾക്ക് സലാം പറയൽ സുന്നത്തുണ്ട്. അവർ സ്ത്രീകളോട് സലാം പറഞ്ഞാൽ സ്ത്രീകൾക്ക് മടക്കലും സുന്നത്തുണ്ട്. എന്നാൽ കണ്ടാൽ വൈകാരികതയുണ്ടാകുന്ന വികാരമുണ്ടാകൽ പ്രകൃതിയായ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷേ അങ്ങനത്തെ ഒരു സ്ത്രീയാണ് ചെറുപ്പക്കാരികളായ കണ്ടാൽ വികാരം ഇളകുന്ന അല്ലെങ്കിൽ വികാരത്തോടു കൂടി ആരെങ്കിലുമൊക്കെ അവളെ നോക്കാൻ സാധ്യതയുണ്ട്, അങ്ങനത്തെ സ്ത്രീകളാണെങ്കിൽ ആ സ്ത്രീകൾ അന്യപുരുഷന്മാരോട്, അവർ കുടുംബക്കാരാകാം, പക്ഷേ വിവാഹബന്ധം ഹറാമൊന്നും അല്ലാത്ത കുടുംബക്കാരാവും, അവരോടും അന്യപുരുഷന്മാരോടും സ്ത്രീകൾ അങ്ങോട്ട് സലാം പറയൽ ഹറാമാകുന്നു. ഇന്ന് നമ്മുടെ നാട്ടിൽ വ്യാപകമായി കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് സ്ത്രീകൾ കാണുന്നവരോടൊക്കെ സലാം പറയുന്ന ഒരു സ്വഭാവം. എവിടെ നിന്നത് വന്നു എന്ന് എനിക്കറിയില്ല. നാം ശ്രദ്ധിക്കേണ്ടത്, സ്ത്രീകൾ ഒരു അന്യപുരുഷനോട് അല്ലെങ്കിൽ വിവാഹബന്ധം ഹറാമായ കുടുംബക്കാരോടാണെങ്കിലും സലാം പറയലും അവരുടെ സലാം സ്ത്രീ മടക്കലും ഹറാമാകുന്നു. അന്യപുരുഷന്മാർ അല്ലെങ്കിൽ വിവാഹബന്ധം ഹറാമല്ലാത്ത കുടുംബക്കാർ സ്ത്രീയോട് ഇങ്ങോട്ട് സലാം പറഞ്ഞാൽ ആ സലാമിനെ സ്ത്രീ മടക്കലും അവരോട് സ്ത്രീ അങ്ങോട്ട് സലാം പറയലും രണ്ടും ഹറാമാണ്. കാരണം സ്ത്രീ സലാം പറയലും സ്ത്രീയുടെ മടക്കവും അന്യപുരുഷന്മാരെ ഇവരിലേക്ക് വൈകാരികമായൊക്കെ ചിന്തിപ്പിക്കാൻ കാരണമായേക്കാം എന്ന ഒരു സാധ്യത വെച്ചാണ് ഇസ്ലാം അതിനെ തടയുന്നത്. കാരണം അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള അവിഹിതമായ ബന്ധങ്ങൾക്ക് സാധ്യതയുണ്ടാകുന്ന എല്ലാ വശങ്ങളെയും കൃത്യമായി തടയുകയും നിരോധിക്കുകയും ചെയ്ത ഏറ്റവും വലിയ ഉദാത്തമായ മാതൃകാപരമായ നിയമസംഹിതകൾ സംവിധാനിച്ച മതമാണ് പരിശുദ്ധ ഇസ്ലാം. അതുതന്നെയാണ് ഇവിടെ സലാം പറയൽ ഹറാമാക്കിയതും. എന്നാൽ ഒരു അന്യപുരുഷൻ ഒരു സ്ത്രീയോട് സലാം പറയുന്നത് കറാഹത്താണ്, അതും പറയാൻ പാടില്ല. അന്യ സ്ത്രീ ഇങ്ങോട്ട് പറയൽ ഹറാമാണ്, എന്നാൽ ഒരു പുരുഷൻ അന്യ സ്ത്രീയോട് അങ്ങോട്ട് സലാം പറയൽ കറാഹത്താണ്. ഒരു സ്ത്രീ പുരുഷനോട് സലാം പറയൽ ഹറാമാണെങ്കിലും ആ പുരുഷന് തിരിച്ചാ സലാം മടക്കൽ സുന്നത്തില്ല, നിർബന്ധവുമില്ല, മറിച്ച് അതും കറാഹത്താണ്. അതുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ഈ പ്രവണതയെ നാം ഗൗരവത്തോടെ കാണുകയും ഹറാമായ കാര്യങ്ങൾ ഒരിക്കലും ഈ അഭിവാദ്യത്തിൻ്റെ പേരിൽ നാം നിർവഹിക്കാൻ പാടില്ല, ചെയ്യാൻ പാടില്ല എന്ന് നാം ഗൗരവത്തോടെ മനസ്സിലാക്കണം. എന്നാൽ പ്രായം അങ്ങേയറ്റത്തെത്തി ഒരിക്കലും ഒരു നിലക്കും വൈകാരികമായ ചിന്തയോ നോട്ടമോ ഒന്നും അവളിലേക്കുണ്ടാകാൻ സാധ്യതയില്ലാത്ത കിളവികളാണെങ്കിൽ അവരോട് സലാം പറയൽ ഹറാമില്ല. അവർ പുരുഷന്മാരോട് ഇങ്ങോട്ട് സലാം പറയലും ഹറാമില്ല, മറിച്ച് സുന്നത്താണ് എന്നും പണ്ഡിതന്മാർ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഈ കാര്യം നാം വളരെ ശ്രദ്ധാപൂർവം ഗൗരവത്തോടു കൂടി ഉൾക്കൊള്ളേണ്ടതാണ് എന്ന് ഈ സമയത്ത് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, അതോടൊപ്പം ഒരു പുരുഷൻ കടന്നു വരുന്നു, അവിടെ ഒരു സ്ത്രീകളുടെ സമൂഹമുണ്ട്. അങ്ങ് ആ സമൂഹത്തോടാണെങ്കിൽ ഈ പുരുഷന് സലാം പറയൽ കറാഹത്തില്ല. ഒരു പെണ്ണിനോട് ആകുമ്പോഴാണ് നാം കറാഹത്താണെന്ന് പറഞ്ഞതും, ഒരു പെണ്ണൊരു പുരുഷനോട് പറയലാണ് ഹറാമാണെന്ന് പറഞ്ഞതും. ഇനി ഒരു പെണ്ണൊരു സംഘം പുരുഷന്മാരോടും പറയാൻ പാടില്ല. പക്ഷെ ഒരു സംഘം സ്ത്രീകളോട് ഒരു പുരുഷന് സലാം പറയാൽ കറാഹത്തില്ല. അങ്ങനെ പറഞ്ഞാൽ ആ സംഘത്തിലെ ഒരു സ്ത്രീ ഈ സലാം മടക്കൽ നിർബന്ധവുമാണ്, അവിടെ ഹറാമ് വരുന്നില്ല. കാരണം ഒരു സംഘമാകുമ്പോൾ നേരത്തെ നാം പറഞ്ഞ അപകടങ്ങളൊന്നും അവിടെ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നതാണ് അതിന് കാരണം. ഒരുപാട് കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് സലാം പറയുക എന്നത്. ഇസ്ലാം മുന്നോട്ട് വെച്ച ഈ അഭിവാദ്യം ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്, വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരിക്കലും പിശുക്ക് കാണിക്കാതെ, എന്നാൽ ഇസ്ലാം പറഞ്ഞ ആളുകൾ മാത്രം പരസ്പരം ധാരാളമായി സലാം പറഞ്ഞുകൊണ്ട് മുസ്ലിമീങ്ങൾ പരസ്പരം അവരുടെ സ്നേഹം കൈമാറുകയും ഇസ്ലാമിൻ്റെ അടയാളങ്ങളും ഐഡൻറ്റിറ്റിയും നിലനിർത്തുകയും വ്യാപിപ്പിക്കുകയും ചെയ്യണമെന്ന വലിയ സന്ദേശമാണ് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ ഹദീസിലൂടെ നമുക്ക് പഠിക്കാൻ കഴിയുന്നത്. ഇതെല്ലാം പഠിച്ച് സാമൂഹ്യ ബാധ്യതകൾ നിർവഹിച്ചുകൊണ്ട് ഇസ്ലാം പറഞ്ഞ രൂപത്തിൽ കൃത്യമായും ധാരാളം അമലുകൾ നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്, രോഗികളുണ്ട്, മരണപ്പെട്ട ആളുകളുണ്ട്. മുഴുവൻ രോഗികൾക്കും അള്ളാഹു തആല പരിപൂർണമായ ആഫിയത്തും ശിഫാവും നൽകുമാറാകട്ടെ. ഈ കോവിഡിൻ്റെ മഹാമാരി അതിങ്ങനെ മെല്ലെ പിന്നോട്ടടിച്ചൊരു നല്ല സമയത്താണ് ഇപ്പോഴും വീണ്ടും ഭീതിപ്പെടുത്തുന്ന പല വാർത്തകളും നാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവേ, നിന്റെ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് മുഴുവൻ മുസീബത്തിൽ നിന്നും നീ ഞങ്ങൾക്ക് സലാമത്ത് നൽകണേ അള്ളാഹ്. കോവിഡ് മഹാമാരി അടക്കമുള്ള എല്ലാ മഹാമാരിയെ തൊട്ടും രോഗങ്ങളെ തൊട്ടും നീ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും നീ സലാമത്തും ആഫിയത്തും ഹിഫുളും നൽകണേ റഹ്മാനെ. ഞങ്ങൾ ചെയ്ത തെറ്റുകൾ കാരണമായി നീ ഞങ്ങളൊരിക്കലും ഈ വിധം പരീക്ഷിക്കരുത് റഹ്മാനെ. നീ ഞങ്ങൾക്ക് മഗ്ഫിറത്ത് തന്ന് നീ ഞങ്ങൾക്ക് അഫു ചെയ്തുകൊണ്ട് നിൻ്റെ മുത്തഖീങ്ങളായ അടിമകളിൽ നീ ഞങ്ങൾക്ക് ഇടം നൽകണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്നും വിട പറഞ്ഞു പോയ ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിൻ്റെ സുഖലോക സ്വർഗത്തിൽ ആദ്യമേ പ്രവേശിക്കുന്ന മുത്തഖീങ്ങളിൽ അബ്റാറുകളിൽ അവർക്കും ഞങ്ങൾക്കും നീ അവസരം നൽകണേ അള്ളാ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.